നീറിപ്പുകയുകയാണ് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം. നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. സമസ്തയ്ക്കകത്ത് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗവും മുസ്ലിം ലീഗിനെ എതിർക്കുന്ന വിഭാഗവും. മുസ്ലിം ലീഗിനെ എതിർക്കുന്ന വിഭാഗത്തിന്റെ ആവശ്യം സ്വതന്ത്ര സംഘടനയായി സമസ്ത നിൽക്കുക എന്നാണ്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി നിൽക്കേണ്ടതില്ല എന്നാണ്. എന്നാൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടന പോലെ സമസ്ത നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇവർ തമ്മിലാണ് തർക്കം. ആ തർക്കം പല രൂപത്തിൽ കേരളം ചർച്ച ചെയ്തതാണ്, കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ LDFന്റെ പരസ്യം വന്നതോടുകൂടിയാണ് വീണ്ടും സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം മറനീക്കി പുറത്തു വന്നത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയത്. വോട്ടെടുപ്പിൽ മുസ്ലിം ലീഗിനെ എതിർക്കുന്ന വിഭാഗം LDFനോടൊപ്പം നിന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുമാത്രമല്ല, അത് വലിയ തോതിൽ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാക്കി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തിനേറെ പറയുന്നു, പൊന്നാനിയിലും മലപ്പുറത്തും ഭൂരിപക്ഷം കുറയാൻ ഇത് ഇടയാക്കും. അതോടൊപ്പം തന്നെ വയനാട് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയാനും സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം ഇടയാക്കും എന്ന് muslim league തന്നെ വിലയിരുത്തിയിട്ടുണ്ട്, UDFും വിലയിരുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടായി എന്നർത്ഥം. ഇത് മുസ്ലിം ലീഗിനെ വല്ലാതെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് CPIM നേതാവ് കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി MV Jayarajan മുശാവറ അംഗം ഉമർ ഫൈസി മുക്കത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അത് അന്ന് തന്നെ വലിയ വാർത്തയായി വരികയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ഇന്ന് മലയാള മനോരമയ്ക്ക്, മനോരമ ന്യൂസിന് ഉമർ ഫൈസി മുക്കം ഒരു ബൈറ്റ് ഇന്റർവ്യൂ നൽകുന്നുണ്ട്. അതിൽ ഈ ചർച്ച രാഷ്ട്രീയമുള്ളതല്ല, ഈ ചർച്ച വെറും സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹം മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യം സന്ദർശനത്തെക്കുറിച്ച് ഉമർ ഫൈസി മുക്കം പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
പരസ്യമായതോടെയാണ് ഉമർ ഫൈസിയുടെ തുറന്നു പറച്ചിൽ.
അദ്ദേഹം പിന്നെ ഞാനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. CPM പാർട്ടികളൊക്കെ ഇടതുപക്ഷം നടത്തിയ പല പരിപാടികളിലും പങ്കെടുത്തിരുന്നു. അവർ സംഘടിപ്പിച്ച പരിപാടിയിൽ കണ്ണൂരിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധങ്ങളുണ്ട് എന്നല്ലാതെ വേറൊരു പ്രത്യേക ബന്ധമൊന്നുമില്ല.
ഈ വാക്കുകൾ മാത്രമല്ല, അദ്ദേഹം മുസ്ലിം ലീഗിനെതിരെയും കടുത്ത വിമർശനം ഉയർത്തുകയും ചെയ്തു. മുസ്ലിം ലീഗിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം manorama news നൽകിയ ഈ ഇന്റർവ്യൂവിൽ പറയുന്നത്.
കൂടെ നിൽക്കുന്ന സമസ്തയെ വളരെ പുച്ഛമായിക്കൊണ്ട് സംസാരിക്കുക എന്നുള്ളത് വേദന ഉണ്ടാക്കുന്നതല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ, അതിനൊരു തിരുത്തൽ ഉണ്ടാക്കാൻ ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ശ്രമം ഉണ്ടായിട്ടില്ല, ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇല്ലാതെ പോയാൽ സമുദായത്തിന് ദോഷമാണ്, ലീഗിനും ദോഷമാണ്, സമസ്തക്കും ദോഷമാണ്. അത് മനസ്സിലാക്കേണ്ടത് ലീഗുകാർ കൈകാര്യം ചെയ്യുന്ന നേതൃത്വമാണ് എന്നുള്ളതാണ്.
ഇതാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞ വാക്കുകൾ. രണ്ട് കാര്യങ്ങളിലാണ് അദ്ദേഹം വിശദീകരണം നടത്തിയത്. ഈ വിശദീകരണം muslim league നേതാക്കൾക്ക് നന്നായി കൊണ്ടിട്ടുണ്ട്. അതിന്റെ പ്രതികരണം മുസ്ലിം ലീഗിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. MSF നേതാവ് CK Sanaf രൂക്ഷ വിമർശനവുമായി ഉമർ ഫൈസി മുക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. Facebook പോസ്റ്റിലൂടെയാണ് വിമർശനം. ആ വിമർശനം എന്താണ് എന്നുകൂടി നമുക്ക് നോക്കാം. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പരസ്പര വിശ്വാസത്തിലും പരസ്പര ബഹുമാനത്തിലും ഒരുമിച്ച് നിന്ന് നവോത്ഥാനം സാധ്യമാക്കിയ സമാന്തര പ്രസ്ഥാനങ്ങളാണ് ലീഗും സമസ്തയും. മറ്റ് പ്രസ്ഥാനങ്ങൾ ചേർത്ത് നിർത്തി നയപ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴും ഒരു ചുവട് കൂടുതൽ സമസ്തയോട് അടുത്തു നിൽക്കുന്നത് ഈ മതിലുകൾ ഇല്ലാതെ ആശയം വരച്ചും മിനിറ്റ്സ് ബുക്ക് മാത്രം മാറ്റി രണ്ട് യോഗങ്ങളും നടത്തിയ പാരമ്പര്യം വെച്ചുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ സമസ്തയും മുസ്ലിം ലീഗും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണ്. ഒരു യോഗം വിളിച്ചാൽ, മുസ്ലിം ലീഗിന്റെ യോഗം വിളിച്ചാൽ മുസ്ലിം ലീഗിന്റെ മിനിറ്റ്സിൽ ഒപ്പിടും, അതേ യോഗത്തിൽ സമസ്തയുടെ യോഗവും നടക്കും, അതേ മറ്റൊരു മിനിറ്റ്സിൽ ഒപ്പിട്ട് സമസ്തയുടെ യോഗവും നടത്തും. ഇങ്ങനെയാണ് മുസ്ലിം ലീഗും സമസ്തയും പ്രവർത്തിച്ചത്. ഒരേ ധാര, ഒരേ ചിന്ത. ഇതാണ് CK Najaf പറയുന്നത്. അതിനുശേഷം CK Najaf പറയുന്നു, ഈ പാരമ്പര്യത്തിന് കളങ്കമുണ്ടാക്കുന്ന ഒരു വാചകവും സമൂഹ നന്മ ആഗ്രഹിക്കുന്ന ആരും ചെയ്യുന്ന ഒന്നല്ല. ഒരു ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയ സംരക്ഷണം ഉറപ്പുവരുത്താൻ അജണ്ടകൾ നിർണ്ണയിക്കുന്ന മുസ്ലിം ലീഗും വിശ്വാസ പ്രചരണ പദ്ധതികൾക്ക് വെളിച്ചം പകരുന്ന കൂട്ടായ്മയിൽ ഒന്നായ സമസ്തയും വിശ്വാസി എന്ന നിലയിൽ ഒരേ വഴിയിലെ രണ്ട് സമാന്തര രേഖയാണെന്നിരിക്കെ ഇവിടെ സൃഷ്ടിക്കുന്ന എല്ലാ അപശബ്ദങ്ങളും നീതിയുക്തമല്ല, സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണ്. നന്ദി പറയാൻ വന്നു കയറുന്നവർക്ക് ഒരു ഇരിപ്പിടം കെട്ടിയത് ആശയഭദ്രതയിൽ അല്ല, വ്യക്തി നേട്ടങ്ങൾക്കാണ്. അത് വ്യക്തി താല്പര്യത്തിൽ അധിഷ്ഠിതവുമാണ്. ഉപാധികളില്ലാതെ ലാഭേച്ഛകളില്ലാതെ മുഷാഫറയിൽ ഇരുന്ന പാരമ്പര്യത്തിന് കർമ്മം കൊണ്ടും ശബ്ദം കൊണ്ടും ഒരു അപവാദമാണ് ബഹുമാന്യനായ മുക്കം ഉമർ ഫൈസി. കലഹം, വിദ്വേഷം, വ്യക്തി അധിക്ഷേപം, എത്തീസ്റ്റ് നെക്സസ് ഇവയെല്ലാത്തിലും സമൂഹത്തിന് മാതൃകയെ കാണാൻ കഴിഞ്ഞില്ല. പൊതുസമൂഹം തെറ്റിദ്ധരിക്കരുത്. ഇതല്ല ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം. നന്മയുടെ വാക്കുകളിലേക്ക് നമുക്ക് കാതോർക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമർ ഫൈസി മുക്കത്തെ രൂക്ഷമായ ഭാഷയിൽ CK Najaf വിമർശിക്കുന്നത്. അദ്ദേഹം പറയുന്നത് MV ജയരാജന് അവിടെ ഇരിപ്പിടം കൊടുത്തത് തെറ്റാണ്, വീട്ടിലേക്ക് വന്ന ഒരാൾക്ക് ഇരിപ്പിടം കൊടുത്തത് തെറ്റാണ് എന്ന് പറയാൻ കഴിയുമോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. പക്ഷേ അന്ധമായ CPM വിരോധം, LDF വിരോധം കൊണ്ട് കണ്ണ് മഞ്ഞളിച്ച ആളായി CK Najaf മാറുന്നു എന്ന് വേണം ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഒരു വീട്ടിലേക്ക് വന്നു കയറുന്ന ഒരു അതിഥിയെ സൽക്കരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക എന്നത് ഏത് മനുഷ്യന്റെയും ഉത്തമ കടമകളിൽ ഒന്നാണ്. അതുപോലും പാടില്ല എന്ന് CK നജാഫിനെ പോലെയുള്ള ഒരു നേതാവ്, ഒരു യുവ നേതാവ് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നറിയില്ല. പക്ഷേ അത്രമാത്രം പറഞ്ഞു വെക്കുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ നോക്കൂ. നന്ദി പറയാൻ വന്നു കയറുന്നവർക്ക് ഒരു ഇരിപ്പിടം കെട്ടിയത് ആശയഭദ്രതയിൽ അല്ല, വ്യക്തി നേട്ടങ്ങൾക്കാണ് എന്നാണ്. ഉമർ ഫൈസി മുക്കം വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് LDFനോടൊപ്പം നിൽക്കുന്നത്, CPM-നോടൊപ്പം നിൽക്കുന്നത്, CPM നേതാക്കളെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഇരുത്തുന്നത് എന്ന് പറയുകയാണ് CK Najaf ചെയ്യുന്നത്. അതിനു മുമ്പത്തെ ഖണ്ഡികയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ രാഷ്ട്രീയ സംരക്ഷണം ഉറപ്പുവരുത്താൻ അജണ്ടകൾ നിർണ്ണയിക്കുന്ന മുസ്ലിം ലീഗും വിശ്വാസ പ്രചരണ പദ്ധതിക്ക് വെളിച്ചം പകരുന്ന കൂട്ടായ്മയിലൊന്നായ സമസ്തയും വിശ്വാസി എന്ന നിലയിൽ ഒരേ വഴിയിലെ രണ്ട് സമാന്തര രേഖയാണെന്നിരിക്കെ ഇവിടെ സൃഷ്ടിക്കുന്ന എല്ലാ അപശബ്ദങ്ങളും നീതിയുക്തമല്ല എന്ന്. ഒരേ വഴിയിലെ രണ്ട് സമാന്തര രേഖകളാണ് മുസ്ലിം ലീഗും സമസ്തയും എന്നാണ് CK Najaf പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു സമാന്തര രേഖ ആയിക്കോട്ടെ, പക്ഷേ Samastha എന്നത് ആരുടെയും പോഷക സംഘടനയല്ല, അതിന് സ്വതന്ത്ര നിലപാടുണ്ട്. ആ നിലപാട് ഉയർത്തിപ്പിടിക്കണം എന്ന് വാദിക്കുന്നത് തെറ്റാണോ എന്ന ചോദ്യവും ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സമസ്തയെ തകർക്കാൻ, സമസ്തയുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളും പരിപാടികളും നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണമുണ്ട്. പള്ളിയിൽ കയറ്റാതിരിക്കുക, പള്ളിയിൽ പ്രാർത്ഥിക്കാൻ കയറ്റില്ല എന്ന് പരസ്യമായി പറയുക, അതോടൊപ്പം തന്നെ ഖാസിമാരെ വിളിച്ചു ചേർത്ത് പ്രത്യേക യോഗങ്ങൾ വിളിച്ചു ചേർക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ muslim league നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അടിസ്ഥാനപരമായി മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കം. ഒന്നിച്ചു പോകേണ്ടിടത്ത് എന്തുകൊണ്ട് വഴിപിരിഞ്ഞ് നടക്കുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്നാലും ഒന്നിച്ചു പോകണം എന്നാണ് സമസ്തയുടെ നേതാക്കളും പറയുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, എല്ലാവരോടും ഞങ്ങൾക്ക് ഒരേപോലെയാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെയാണ്. ആ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തോട് ഞങ്ങൾ എല്ലാവിധ ബന്ധവും പുലർത്തും എന്ന് പറയുകയും ചെയ്യുന്നു സമസ്തയുടെ നേതാക്കൾ. അതോടൊപ്പം തന്നെ CK Najaf പറയുന്ന ഏറ്റവും അപകടകരമായ കാര്യം, വീട്ടിലേക്ക് വരുന്നവരെ വിളിച്ചിരുത്തുന്നത് തെറ്റാണ്, അത് വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിടത്താണ് ഏറ്റവും രൂക്ഷമായ വിമർശനം ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഉയർത്തുന്നത്. ഉമർ ഫൈസി മുക്കം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണം CK Najaf മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല, അത് നീറിപ്പോവുകയാണ്. എപ്പോഴാണ് ആളിക്കത്തുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. വോട്ടെടുപ്പോടുകൂടി ഇതെല്ലാം അവസാനിക്കുമെന്ന് കരുതിയിടത്ത് നിന്ന് വീണ്ടും തുടങ്ങുകയാണ് മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ സമസ്തയും എന്ന് വേണം കരുതാൻ. ഏതായാലും സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഈ തർക്കം ഇനിയും തുടരും. kerala ത്തിൽ അത് വലിയ ചർച്ചയായി മാറും. ആ ചർച്ച അല്ലെങ്കിൽ ആ തർക്കം എവിടെ ചെന്നെത്തും? ഇങ്ങനെ നീറിപ്പുകയുക മാത്രമേ ഉള്ളൂ, അതല്ല ആളിക്കത്തുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.